കാണാക്കാഴ്ചകൾ തേടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇഗ്വാസു വെള്ളച്ചാട്ടത്തിനരികിലേക്കായിരുന്നു യാത്ര ചെയ്തിരുന്നത്. നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് അത്ഭുതങ്ങളുടെ കലവറയായ ആമസോൺ കാടുകളിലേക്കാണ്. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് യാത്രയാവുകയാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ബ്രസീലിലെ മനൗസിലേക്കാണ്. ബ്രസീലിലെ തന്നെ ഏഴാമത്തെ ഏറ്റവും വലിയ സിറ്റിയാണ് manaus. നമ്മൾ അതിരാവിലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നു. ബ്രസീലിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് മനൗസിലേക്ക് ഡ്രൈവ് ചെയ്തു വരാൻ സാധ്യമല്ല. കാരണം manaus സ്ഥിതി ചെയ്യുന്നത് ആമസോണിൽ തന്നെയാണ്. ബ്രസീലിനെ ആമസോണിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു വലിയ നദിയുണ്ട്. ആ നദി തന്നെയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന പേരിൽ അറിയപ്പെടുന്നതും. അങ്ങനെ മനൗസിൽ ഞാൻ ബുക്ക് ചെയ്തിരുന്ന എൻ്റെ ഹോട്ടലിലേക്ക് ഞാനെത്തി. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ പരിസര പ്രദേശങ്ങളാണ്. ഈ കാണുന്നതാണ് ഞാൻ താമസിച്ചിരുന്ന ഹോട്ടൽ. ഇവിടെ ഇന്ത്യൻ ഭക്ഷണമെല്ലാം വളരെ സുലഭമായി ലഭിക്കും. രാവിലെ തന്നെ വളരെയധികം ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ എൻ്റെ യാത്രയ്ക്ക് വേണ്ട സംവിധാനങ്ങൾ എനിക്കൊരുക്കി തരുന്ന എൻ്റെ ടൂർ ഗൈഡ് കൃത്യസമയത്ത് തന്നെ വാഹനവുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ യാത്ര ആരംഭിച്ചു. മനൗസിലെ തെരുവിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ പിക്ക് ചെയ്യുവാൻ വാഹനവുമായി വന്നത് ടൂർ ഗൈഡാണെന്ന് ഞാൻ ആദ്യം തെറ്റിദ്ധരിക്കുകയുണ്ടായി. കാരണം അങ്ങനെയൊരു സൗകര്യമായിരുന്നു അർജൻറ്റീനയിൽ എനിക്ക് ലഭിച്ചിരുന്നത്. ആമസോൺ വനപ്രദേശത്തിൻ്റെ സമീപത്തേക്കെത്തുവാൻ ഏകദേശം 1 മണിക്കൂറാണ് ഇവിടുന്ന് കാറിൽ യാത്ര ചെയ്യേണ്ടത്. അതിനെക്കുറിച്ചുള്ള ബേസിക് വിവരങ്ങൾ എനിക്ക് എൻ്റെ ഡ്രൈവർ പറഞ്ഞു തരികയാണ്.
Hello.
How we saying namaste?
George. Namaste. Okay. <laughs> So, can you tell me what we're doing now today?
Yes, so now we are driving for about 1 hour to reach the jungle where you're gonna meet the
Yeah. Yeah.
വളരെ നന്നായി സംസാരിച്ച് ഇടപഴകുന്ന ഒരു മനുഷ്യൻ.
guide.
All right.
അദ്ദേഹം ഒരു നല്ല രസികനാണ്.
Run fishing.
Are we going to see Anaconda? Maybe.
If you are lucky, you see. If you are not lucky, it sees you. <laughs>
<laughs>
Anaconda ഇരപിടിക്കുന്ന രീതി എനിക്ക് കാണിച്ചു തരികയാണ് അദ്ദേഹം.
Wow. My God.
വാഹനത്തിൽ എൻ്റെ കൂടെ മറ്റ് യാത്രക്കാരുമുണ്ട്.
Hello. Where are you guys from?
ഞങ്ങളൊന്നിച്ച് ഒരു ടീമായാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്.
And other. Oh, about ബസ്സൊക്കെ ഉണ്ടല്ലോ.
ഇവരെ കൂടാതെ China, Netherland, US, Australia, America, Romania എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുമുണ്ട്.
ഇവിടുന്ന് സിറ്റി വിട്ട് 1 hour പോകണം. ഇവിടെ എല്ലാം ഭയങ്കര സ്മോക്ക് സ്മെല്ലാണ്, ഭയങ്കര പുക മണമാണ്. ഇവിടെ ഏതാണ്ട് കത്തിക്കുന്ന.
എല്ലാവരും പല വഴിക്കായി യാത്ര ചെയ്ത് അവിടെ ഒന്നിക്കും.
Yeah. Yeah.
വർഷങ്ങളായി ആമസോൺ വനാന്തരത്തിൽ തീ പടരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയാണ്. ചില സമയങ്ങളിൽ സ്വാഭാവികമായി തീ പിടിക്കാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ആളുകൾ കള്ളക്കടത്ത് നടത്തുന്നതിനു വേണ്ടി തീയിടാറുമുണ്ട്. അങ്ങനെ പലതരത്തിൽ അത് അവിടെ പ്രവർത്തിക്കുന്നു. നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രസീലിലെ ഏറ്റവും നീളം കൂടിയ വലിയ കടൽപ്പാലത്തിന് മുകളിലൂടെയാണ്. ഏകദേശം 3.5 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം.
നടുവിൽ വലിയ കൂറ്റൻ തൂണുകൾ കാണാം. അതിനെല്ലാം ഭേദിച്ചുകൊണ്ട് ഈ വാഹനം അങ്ങനെ കുതിച്ചു പായുകയാണ്. നമ്മളിപ്പോൾ ആമസോൺ വനപ്രദേശത്തിനോട് അടുത്തെത്തിയിരിക്കുന്നു. വഴിയിലെ കാഴ്ചകളെല്ലാം കണ്ട് അത് ചിത്രീകരിച്ച് ഞാൻ വാഹനത്തിലങ്ങനെ ഇരിക്കുകയാണ്. ഈ യാത്രയിൽ എൻ്റെ ടീമിനൊപ്പം ഒരു ഓസ്ട്രേലിയക്കാരൻ കൂടിയുണ്ട്. അദ്ദേഹം അവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ബാക്കി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ ആളുകളും പല വഴിക്കായി പല വാഹനങ്ങളിലായി അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഴയും തെങ്ങും കശുമാവും എല്ലാം ഇവിടെ കൃഷിയുണ്ട്. റോഡരികിൽ നിന്നിരുന്ന ഒരു കശുമാവ് കണ്ട് വളരെയധികം കൗതുകത്തോടെ ഞാൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങി. ഈ കശുമാവ് ഇവിടെയുള്ളതിൽ എനിക്ക് തോന്നുന്ന പ്രത്യേകത എന്തെന്നാൽ ഇതൊരു സാധാരണ പ്രദേശമല്ല, ഇത് ആമസോണാണ്, ആമസോൺ റെയിൻ ഫോറസ്റ്റ്. എൻ്റെ കൂടെ യാത്ര ചെയ്തിരുന്ന UK നിന്നുള്ള ഫാമിലിയും വാഹനത്തിൽ നിന്നിറങ്ങി അതിൻ്റെ ചിത്രങ്ങളെടുക്കുകയാണ്. പിന്നീട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഏകദേശം ഈ പ്രദേശത്തോടടുത്തപ്പോൾ ഫോണിലെ നെറ്റ്വർക്കെല്ലാം അപ്രത്യക്ഷമായി. ആമസോൺ വനപ്രദേശമെന്നിരിക്കെ ഇവിടെ തീരെ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലമല്ല. അവിടവിടങ്ങളിലായി നമുക്ക് ആളുകളെ കാണാൻ സാധിക്കും. അത്യാവശ്യം മെച്ചപ്പെട്ട ഒരു റോഡ് സംവിധാനവും ഇവിടെയുണ്ട്.
Hã? Mas vai descer lá embaixo?
അങ്ങനെ നമ്മൾ ആദ്യത്തെ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നു.
É, dá?
ഇദ്ദേഹമാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ച ഓസ്ട്രേലിയക്കാരൻ. അദ്ദേഹത്തിന് ചെറിയ ഒരു അപകടമൊക്കെ സംഭവിച്ച് അതിൽ നിന്ന് റിക്കവറിയായി വരുന്നു.
Did you work as a nurse in
യാത്രയുടെ പ്രാഥമിക ഘട്ടം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനിയുള്ളത് ഒരു ബോട്ടിലൂടെയുള്ള യാത്രയാണ്.
കണ്ടപ്പോഴത്തേക്ക് ഇവര് നമ്മളെ പോകുന്നതിന് ജസ്റ്റ് തൊട്ട് മുമ്പ്
അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. യാത്രയുടെ ടീം ലീഡർ ഞങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
Welcome to the Amazon.
ഇദ്ദേഹത്തിൻ്റെ പേര് പാബ്യു എന്നാണ്.
Dash. My name is Fabio.
ഇദ്ദേഹം ഇവിടെ തന്നെയാണ് ജനിച്ചത്.
I am from here. I born in that village.
ഇംഗ്ലീഷിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
It's a local name. Cachoeira do Castanho, São Sebastião. I am Caboclo. Caboclo in Portuguese is a mean half half.
കബൂബ് എന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്.
Castanho now is
അത് അവരുടെ ചെറിയ ഒരു ഗ്രാമമാണ്. ഏകദേശം 1200ഓളം ആളുകൾ അവിടെ താമസിക്കുന്നു.
here different. Don't forget. Down here the people don't live.
ഞാൻ ഈ യാത്ര നടത്തുന്നത് സെപ്റ്റംബർ 2024-ലാണ്.
This is like a
ഇതൊരു വരണ്ട സമയമാണ്. എന്നാൽ മെയ് ജൂൺ മാസങ്ങളിൽ ഇവിടെ വന്നാൽ ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലമടക്കം വെള്ളത്തിനടിയിലായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
to May, July, the water line of the tree.
എല്ലാ മരത്തിനും തറനിരപ്പിൽ നിന്ന് ഒരു നിശ്ചിത ഉയരം വരെ ഒരു ഇരുണ്ട നിറമുണ്ട്.
Cachoeira in Portuguese waterfall.
അത് ഇതുവരെ വെള്ളക്കെട്ട് ഉയർന്നിട്ടുള്ളതിൻ്റെയൊക്കെ അടയാളമാണ്.
Because down Equador, todos hablam espanhol.
ഇവിടെ Negro നദിക്ക് സമീപം താമസിക്കുന്ന ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് തുക്കാന എന്ന ഭാഷയാണ്.
But the main language for that river here, the language for that river, in the indigenous language called Tucana.
But let's do.
ഇവിടെ വെള്ളമുയരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ബോട്ട് ആ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് പാർക്ക് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
The high seas, I am talking about there, sometimes little boat up. Now let's walk down.
ഇവിടെ മരം മുറിച്ചിട്ടിരിക്കുന്ന ഒരു കാഴ്ച വളരെ കൗതുകമുണർത്തി.
പൊളിയായിട്ടാ
വളരെ വൃത്തിയായി നീളത്തിൽ കൃത്യതയോടെയാണ് അവ മുറിച്ചിരിക്കുന്നത്.
എനിക്ക് വേണ്ടി കുറച്ച്
അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്.
ഞാൻ ചോദിച്ചു, നിനക്ക് അറബി ഇതാണ് ഇഷ്ടം?
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും സ്റ്റിക്കിൻ്റെ സഹായത്തോടെ അദ്ദേഹം യാത്ര തുടരുന്നത് വളരെയധികം പ്രചോദനകരമാണ്.
മറ്റേ ഉണ്ട്, കുറേ ഗ്രൂപ്പ്.
മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഈ സ്ഥലമൊക്കെയും വെള്ളത്താൽ മൂടപ്പെടുന്നവയാണ്.
അദ്ദേഹം പറഞ്ഞതിൻ്റെ പറഞ്ഞ ജൂലൈ മാസത്തിൽ ഇവിടെ നിൽക്കാൻ
അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് നമുക്കധികം വീടുകൾ കാണാൻ സാധിക്കുകയില്ല.
ഭയങ്കര ചൂടാണ്, 38 40.
ഇത്തരം യാത്രകളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ഓതൻറ്റിക്കായുള്ള ടൂർ കമ്പനിയെ സമീപിക്കേണ്ടതായുണ്ട്.
നവംബർ ഇവിടെയുള്ള ആൾക്കാർ ഈ പൊക്കം പൊങ്ങി
പ്രത്യേകിച്ച് ആമസോൺ കാടുകൾ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ ജീവന് വളരെയധികം വെല്ലുവിളികൾ നിറയുന്ന സാഹചര്യമുണ്ടാവാറുണ്ട്.
ട്രൈപോഡ് വിട്ട് ശാലം നേരാ. എനിക്കിവിടെ എത്തിപ്പെടാൻ പിന്നെ നമ്മുടെ ഇവിടുത്തെ ടൂറിസം നമ്മൾ ഏതായാലും ഇവിടെ വരാൻ ബ്രസീലിൽ ആമസോണിൽ വരണം.
എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രികരും വളരെയധികം പ്രവൃത്തി പരിചയമുള്ള, ലോകരാജ്യങ്ങൾ ഒരുപാട് സഞ്ചരിച്ചിട്ടുള്ള വളരെ പ്രൊഫഷണലായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അതിൻ്റെ പക്വത അവരിൽ വളരെയധികം പ്രകടമാണ്.
ഒരു ഒത്തന്റിക് ആയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ പോയി ടൂർ പോകണം
ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ എന്നെ ഹാർദവമായി സ്വീകരിച്ച് എനിക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ക്ലോസ് കോണ്ടാക്ട് പക്ഷേ ഒരു പരിധി വരെ അത് നല്ലതായിരിക്കും.
തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പടർന്നു കിടക്കുന്ന ഒരു വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ.
പ്രോപ്പർട്ടി ആയിട്ട്
ഈ പ്രദേശത്തിൻ്റെ ആകെയുള്ള വ്യാപ്തി ഏകദേശം 70 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്.
അവിടെ ഹെൽപ്ഫുള്ളായിട്ട് ഒന്ന് ഓർഗനൈസ് വെൽ ഓർഗനൈസ്ഡ് ഇന്റർനാഷണൽ ആയിട്ടുള്ള ട്രാവലേഴ്സ് ആയത് കാരണം അവർ
അതിൽ 55 ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഈ വനം വ്യാപിച്ചു കിടക്കുന്നു.
സെറ്റപ്പായിട്ടാണ് വന്നിരിക്കുന്നത്.
കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ ഒരു താരതമ്യ പഠനം നടത്തിയാൽ കേരളത്തിൻ്റെ ഏകദേശം 138 ഇരട്ടി വലിപ്പമുണ്ട് ആമസോൺ കാടുകൾക്ക്.
നിങ്ങൾ എന്നെ സംബന്ധിച്ച് ഞാൻ കൂടുതലുണ്ടാവില്ല, സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഉള്ളൂ. നമ്മൾ കൂടുതൽ ഏൺ ചെയ്യുന്നത്
ഏകദേശം 9 രാജ്യങ്ങളിൽ ഈ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നു.
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതിൽ 60% ബ്രസീലിലും 13% പെറുവിലും 10% കൊളംബിയയിലുമാണുള്ളത്.
കാരണം കൂടുതൽ യൂട്യൂബേഴ്സ് സാധിച്ചിട്ടില്ല
ഏകദേശം 16,000 കോടി വർഗ്ഗങ്ങളിലായി 39,000 കോടി മരങ്ങളാണ് ഇവിടെയുള്ളത്.
പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്കിവിടെ വരാനും എന്നെ ചെയ്ത
ഏകദേശം 5.5 കോടി വർഷങ്ങളായി ആമസോൺ നിലനിന്നു പോരുന്നു.
എങ്ങനെ ഇത്രയും വ്ളോഗ് ചെയ്ത് രാജ്യങ്ങൾ സന്ദർശിക്കാൻ ചോദിക്കാറുണ്ട്.
എന്നാൽ കാലം കടന്നുപോകെ ആമസോൺ മഴക്കാടുകൾക്ക് ഗണ്യമായ തോതിൽ മാറ്റം വരുന്നുണ്ട്.
ഇൻകം കൊണ്ടല്ല എൻ്റെ ജോലിയില്ല, ഞാൻ ക്യാഷ്
വടക്കേ ചാഡ് ഉൾപ്പെടെയുള്ള സഹാറ മരുഭൂമിയിൽ നിന്നും ഓരോ വർഷവും 500 ലക്ഷം ടൺ പൊടി അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന് മുകളിലൂടെ പറന്ന് ആമസോണിലെത്തുന്നു.
സാലറി നമ്മൾ അതിൻ്റെ ഇതിലാണ് നമ്മൾ അങ്ങനെയാണ് ഇവിടെ. അല്ലാതെ യൂട്യൂബിൽ നിന്നുള്ള ഇഷ്ടപ്പെടുന്ന ചെയ്യുക.
ഈ പൊടിയിലടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് ആമസോണിലെ സസ്യങ്ങൾക്ക് വളരാനാവശ്യമായ പോഷകങ്ങൾ പ്രദാനം ചെയ്യുന്നു.
പക്ഷേ ചിലപ്പം വലിയ വീട് വാങ്ങിക്കുന്നവരും വണ്ടി വാങ്ങിക്കുന്നവരും നല്ല
മഴയിൽ കൂടിയും പ്രളയത്തിൽ കൂടിയും ആമസോൺ നദിയിലൂടെ വർഷാവർഷം ഒഴുകി നഷ്ടപ്പെടുന്ന ഫോസ്ഫറസ് ഇതിന് തുല്യമാണ് താനും.
ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം. അപ്പോൾ നമ്മളും ഇവിടെ വരാനായിട്ട് ഞാൻ എല്ലാ പ്ലേസും
ഞങ്ങളങ്ങനെ നടന്ന് നീങ്ങുകയാണ്. താപനില ഏകദേശം 46 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ബാക്കിയെല്ലാം കവർ ചെയ്ത് എന്ന് പറഞ്ഞു അങ്ങനെ അത് നമുക്ക്
ഇൻസെക്റ്റ് റെപ്പലൻറ്റുകളും സൺ ക്രീമുകളും എടുക്കുവാൻ നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അത് കരുതിയിട്ടുണ്ട്.
നമ്മൾ വന്ന വഴിയുടെ ഇതാണ്. ഇതുകൊണ്ട് കായ്
ഈ കാണുന്നതാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തു വന്ന വഴി.
ചാടാൻ ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല, അതുപോലെ വെള്ളമാണെന്ന് പറഞ്ഞാൽ. ഇപ്പം ഡ്രൈ ആയതുകൊണ്ടാണ് ഇത്രയും പിന്നെ വെള്ളമൊക്കെ താന്ന് കിടക്കുന്നത്.
എല്ലാവരും ഈ പാർക്കറ്റിനകത്തൂടെ ഇറങ്ങി നേരെ റിവറിൽ കയറുക. എല്ലാവരോടും സൺക്രീമും ഇൻസെക്ട് റെപ്പൻ്റെല്ലാം അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ കെട്ടുവള്ളം കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ലേശം ഭയന്നു.
എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
ആ കൃത്യസമയത്ത് തന്നെ ടൂർ ഗൈഡ് ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ടതില്ല, നമ്മൾ ഈ കെട്ടുവള്ളത്തിൽ വളരെ കുറച്ചേ മുൻപോട്ട് യാത്ര ചെയ്യുകയുള്ളൂ, അതിനുശേഷം അവിടെ നിന്നും നമുക്ക് ബോട്ട് ലഭ്യമാണ് എന്ന്.
ഞാനത് സാറിന് കുഞ്ഞു പോട്ടെ കയറ്റിയിട്ട് വലിയ ബോട്ടെ കണ്ടപ്പോൾ നമ്മുടെ കെട്ടുവള്ളം പോലെ വരണം.
നമ്മളിപ്പോൾ ഈ ചെറിയ വള്ളത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഇടത്താവളത്തിലേക്കാണ്. യാത്രക്കാർക്ക് ആവശ്യമായ വിശ്രമവും ഭക്ഷണവും എല്ലാം ഒരുക്കിയിട്ടുള്ള ഒരു സംവിധാനമാണിത്. ഇത് ഒരു ഫ്ലോട്ടിംഗ് ബോട്ടാണ്. വെള്ളത്തിനു മീതെ ഒഴുകി നടക്കുന്ന ഒരു സംവിധാനമാണിത്. ഈ സമയത്ത് ഈ വഴിയുള്ള യാത്ര കുറച്ച് കഠിനമാണ്. നല്ല വെയിലുണ്ട്. അന്തരീക്ഷ താപനില ഏകദേശം 50 ഡിഗ്രി സെൽഷ്യസിനോട് അടുത്തിരിക്കുന്നു. ഒട്ടും തന്നെ തെളിമയില്ലാത്ത ചെളിവെള്ളത്തിലൂടെയാണ് യാത്ര. ഈ ചെളിവെള്ളത്തിലൂടെ തോണിയെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ യന്ത്രങ്ങൾ നന്നേ പാടുപെടുന്നുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്, ആമസോൺ നദിയിലെ വെള്ളം ഒരിക്കലും തെളിഞ്ഞതാവില്ല, എപ്പോഴും ഒരു കലങ്ങിയ അവസ്ഥയിലാണുള്ളതെന്ന്.
നമ്മൾ കേട്ടിട്ടുണ്ട് ആമസോൺ ഒരിക്കൽ കാലം തെളിഞ്ഞ വെള്ളമാണ്, കേട്ടോ. എല്ലാം ഒരു ചെളി കളറാണ്. ഇനി അങ്ങോട്ട് പോയി
അത് വാസ്തവമാണ്. അങ്ങനെ നമ്മളിപ്പോൾ ആ ഫ്ലോട്ടിംഗ് ബോട്ടിലേക്ക് എത്തിയിരിക്കുന്നു. മത്സ്യവർഗത്തിൽ വളരെയധികം പ്രസിദ്ധിയും കുപ്രസിദ്ധിയും ആർജിച്ച സ്വന്തമായി സിനിമ വരെയുള്ള പിരാന മത്സ്യവും അലിഗേറ്ററുമൊക്കെയുള്ള നദിയാണിത്. ഞങ്ങളെ ഇവിടെ എത്തിച്ചതിന് ശേഷം ഒരു ചെറിയ വള്ളം തിരിച്ചു മടങ്ങുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്ക് ഇവിടം സന്ദർശിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റായോ അല്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജായോ അയച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ നൽകാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലോട്ടിംഗ് ബോട്ടിലെ കിച്ചൺ സംവിധാനം. ഇവിടുള്ള ഒരു ആദിവാസി വർഗത്തിൽപ്പെട്ട ഒരു വനിതയാണ് ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്നത്.
ഫുഡ് ഉണ്ടാക്കാനാണ്.
പാചകം ചെയ്യുവാനായി അവരുപയോഗിക്കുന്ന ഈ ജലത്തിൽ എനിക്ക് വലിയ അതൃപ്തി തോന്നി. പക്ഷേ അതെല്ലാം ഓരോ ശീലത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ ഇതുവരെ ഒരുപാട് രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഓരോ രാജ്യങ്ങളിലും അവരുടെ ആളുകൾക്ക് അവരുടെ തനതായ രീതികളുണ്ട്. ഈ വൈവിധ്യം, ഈ ഡൈനാമിക്സാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന്. അങ്ങനെ എല്ലാ വൈവിധ്യങ്ങളും ചേർന്നതാവണം ഈ ഭൂമി. ഒന്ന് മറ്റൊന്നിനെ കൊണ്ട് തുലനം ചെയ്ത് ചെറുതായി കാണുകയോ വലുതായി കാണുകയോ ചെയ്യുന്നത് ലോകത്തിൻ്റെ വൈവിധ്യം കണ്ടിട്ടുള്ള മനുഷ്യർക്ക് ചേർന്നതല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വൈവിധ്യങ്ങൾക്കും അതിൻ്റേതായ സ്ഥാനം ഇവിടെയുണ്ട്.
അങ്ങനെ നമ്മൾ ആമസോൺ കാടുകളിലേക്ക്, അതിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കുകയാണ്. ഇത് ഹണ്ടിങ്ങിനായി ഉപയോഗിക്കുന്ന മുള്ളു പോലുള്ള ഒരുതരം ആയുധമാണ്.
ഇതുണ്ട്, ഇതൊരു വലിയൊരു സ്പൈക്ക മുള്ളാണ്. ഇത് ഹണ്ടിങ്ങിനായിട്ട് ഉപയോഗിക്കും. ഇത് തീയെന്ന് വെട്ടി ഒടിച്ചു തന്ന
ഇത് ഇവിടെയുള്ള ഒരുതരം മരത്തിൽ നിന്ന് എടുക്കുന്നതാണ്.
That Bite, but it's no venom, no poison.
ആ കാണുന്നത് ഒരു വലിയ ഉറുമ്പിൻ കൂടാണ്.
That kind of ants I tell you at the beginning, they keep the body.
ഈ കാട്ടിൽ മനുഷ്യന് ഹാനിയുണ്ടാക്കുന്ന കാര്യത്തിൽ മൃഗങ്ങളുടെ വലിപ്പച്ചെറുപ്പം പരിഗണിക്കേണ്ട ഒരു കാര്യമേയല്ല.
Inside of the ant,
ചെറിയ ഒരു ഉറുമ്പ് പോലും അത്യന്തം അപകടകാരിയായി മാറും.
the oil, acid, kill the ants and smash the ants on the body. Remember at the beginning I asked because of the oil?
Like oil, yeah.
The oil. But don't forget, the quinine or canine for medicine to prevent about malaria. Come for because the monkey do the same noise.
ഈ കാണുന്ന മരത്തിൻ്റെ പേരാണ് അരാബ. പലതരത്തിലുള്ള ഉപയോഗങ്ങളാണ് ഈ വൃക്ഷത്തിന് ഉള്ളത്. ഇവിടെയുള്ള മനുഷ്യർ ഈ വൃക്ഷത്തിൻ്റെ തൊലി ശേഖരിച്ച് അതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ കുടിക്കുന്ന വെള്ളത്തിൽ നിന്ന് സ്വാംശീകരിച്ച് ശരീരത്തിന് പുറത്തേക്ക് വരുന്ന വിയർപ്പിന് ഒരു പ്രത്യേകതയുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അരാബ ട്രീ എന്നാണ് പറയുന്നത്.
അത് ഇവിടെയുള്ള കൊതുകുകളെ പ്രതിരോധിക്കുമെന്നാണ് അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്.
അരാബ ട്രീ ഇല തിളപ്പിച്ച് കുടിക്കും അതുപോലെ തന്നെ ചെയ്യാനും ഇത് ചെയ്യാനും തേങ്ങ അങ്ങോട്ട് ആൾക്കാർ തമ്മിൽ ഇതിൻ്റെ തൊലി എടുത്ത് വെള്ളം
അതുപോലെ തന്നെ ഈ മരത്തിൽ കാണുന്ന ഒരു പ്രത്യേകതരം ഉറുമ്പ് വർഗമുണ്ട്. അതിനെ കൊന്നതിന് ശേഷം അതിൻ്റെ നീര് നമ്മുടെ ശരീരത്തിൽ തേച്ചാൽ അത് മറ്റുള്ള അപകടകാരികളായുള്ള ഉറുമ്പുകളിൽ നിന്ന് നമുക്കുള്ളൊരു സുരക്ഷയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
പറഞ്ഞു. അതുപോലെ തന്നെ അതെല്ലാം പ്രശ്നക്കാരനല്ലെന്ന് പറഞ്ഞു. അപ്പം ഇവന്മാരാണ് നമുക്ക്
പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ വലിയ ആമസോൺ കാടുകളിലേക്ക് ഞങ്ങളിപ്പോൾ പ്രവേശിച്ചതേയുള്ളൂ.
കൊന്നിട്ട് നമ്മളെടുത്ത് മലേറിയ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ വെള്ളം
ഇങ്ങോട്ടുള്ള യാത്ര തുടങ്ങുമ്പോൾ ടൂർ ഗൈഡ് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. ഇവിടെ എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാം. നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ഓരോ ചുവടുകളും നമ്മുടെ കാൽപാദം പതിയുന്ന ഓരോ കരിയിലയുടെയും അടിയിൽ പോലും നമ്മുടെ ജീവനെടുക്കുവാൻ പ്രാപ്തിയുള്ള ജീവജാലങ്ങളുണ്ടാവും. ഇനി മുമ്പോട്ടുള്ള യാത്രയിൽ ഞങ്ങളെ കാത്തിരിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഒന്നറിയാം, ഇത് അനാക്കോണ്ടയുടെ വിഹാരകേന്ദ്രമാണ്. ജാഗ്വാറുകളുടെ കളിത്തട്ടാണ്. ശ്വസനവായുവിലൂടെ ഉള്ളിൽ കയറി ശ്വാസകോശത്തിൻ്റെ ഭിത്തികളിൽ തുളച്ചു കയറുന്ന മാരകമായ മുള്ളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യങ്ങളുള്ള സ്ഥലമാണ്. ഈ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ഈ എപ്പിസോഡിൽ നമ്മൾ ഇതുവരെ കണ്ട കളിച്ചിരി സൗഹൃദ വർത്തമാനങ്ങളുടെ ആ ഒരു രീതി ഈ എപ്പിസോഡിൽ ഇവിടെ വച്ച് അവസാനിക്കുകയാണ്. ഇനി ഈ കാട്ടിലൂടെ തുടർന്നുള്ള യാത്ര ഒരു വലിയ നിശബ്ദതയുടെ യാത്രയാണ്. ആ നിശബ്ദതയുടെ ചങ്കിടിക്കുന്ന യാത്രകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.